അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ടിപ്സ് ബൈ ആമിനയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് ഭയങ്കര ഹാപ്പിയുള്ള ഒരു വീഡിയോ കേട്ടോ, സെലിബ്രേഷൻ വീഡിയോ ആണ്. അങ്ങനെ എൻ്റെ ഫാമിലിയിൽ അഞ്ച് കെ ഫോളോവേഴ്സായിട്ട് ആ സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതൊന്ന് ചെറിയ ഒരു സെലിബ്രേഷൻ നടത്താമെന്ന്. അപ്പോൾ ഞങ്ങളൊരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങി ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാന്ന് വെച്ച് പോവാട്ടോ. അപ്പോൾ ഞങ്ങൾ തന്നെ തൃപ്രയാറുള്ള ഇ ബി കെ കയറിയിട്ടാട്ടോ ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങി. അവിടെ നേരെ ഞങ്ങൾ പതിവ് പോലെ രാത്രി പോവാറുള്ള ഞങ്ങളുടെ ചായ ക്ലബ്ബിലേക്ക് പോയിട്ടാ. അവിടെ പോയി കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ ഇങ്ങനെ തിരക്കൊക്കെ ഒഴിഞ്ഞ സമയമായപ്പോൾ ഞങ്ങളുടെ കേക്കൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് അവിടെ ചുറ്റൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ വിചാരിച്ചു കേക്ക് കട്ട് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണ കണ്ടാലോ. അപ്പോൾ ദേ കേക്ക് കട്ട് ചെയ്യണത് ഞാനും എൻ്റെ മക്കളും കൂടിയിട്ടാട്ടാ. അപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ ദേ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവരോട് വീഡിയോ എടുക്കണില്ലേ, ഫോട്ടോ എടുക്കണില്ലേ, അതൊക്കെ ആട്ടാ ചോദിക്കണത്. അപ്പോൾ ദേ അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ആദ്യം മൈനുവിന് വെച്ച് കൊടുത്തപ്പോൾ അവൻ എൻ്റെ കയ്യിൽ വേണമെന്ന്. അപ്പോൾ അവന് പറ്റില്ല എന്നൊക്കെ പറയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ ആമി എൻ്റെ വായെ കൊണ്ടുവന്ന് വെച്ച് തന്നു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് കഴിക്കുന്നതിന് ശേഷം എല്ലാ കേക്കും കൂടി ഞങ്ങൾ കട്ട് ചെയ്ത് അവിടെ ഉള്ളവർക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്യണ ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഷിറാസ്ക വന്നിട്ട് ഇന്ന് കട്ട് ചെയ്യാട്ടോ അത് ഫുള്ളും. അപ്പം അതേ എൻ്റെ മണ്ടയിൽ കേക്ക് കണ്ടിട്ട് ആമിയുടെ കൺട്രോൾ പോയിട്ട് ആമി നടക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു ചെറിയൊരു സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.